വീണ്ടും Aranmula Uthrattathi ജലമേളയുടെ ആവേശ കാഴ്ചകളിലേക്ക് ഗൗതം അനന്തനാരായണനൊപ്പമുണ്ട്. ഗൗതം, രാവിലെ മുതൽ അവരിൽ ഒരാളായി വള്ളംകളിയുടെ ജലോത്സവത്തിന്റെ ജലാരവത്തിന്റെ ആവേശത്തിനൊപ്പം ചേർന്ന് നിൽപ്പുണ്ട് ഗൗതമും വിനോദും സുധീഷ് ഗോപാലുമൊക്കെ. എന്താണ് പുതിയ വിവരങ്ങൾ? ഈ വള്ളം പള്ളിയോടം അങ്ങോട്ട് തിരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്.
കൃഷ്ണരാജ്, ഞങ്ങൾ ഇപ്പോഴും ഈ പള്ളിയോടത്തിൽ യാത്ര തുടരുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയ സൗഭാഗ്യമാണ്. പ്രത്യേകിച്ച് പള്ളിയോട സേവാ സംഘത്തിന്റെ ഭാരവാഹികൾ, ഒപ്പം പള്ളിയോട സേവാ സംഘത്തിന്റെയും ഈ ഇടശ്ശേരി മല കരയുടെയും പ്രധാനപ്പെട്ട ഭാരവാഹിയായിട്ടുള്ള മനീഷേട്ടൻ ഉൾപ്പെടെയുള്ളവർക്ക് ജനം ടിവിയുടെ ഭാഗത്ത് നിന്നുള്ളൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം വിനോദേ, ഈ ദിവസങ്ങളിലൊന്നും ഒരിക്കലും മീഡിയാസിനെ ഒന്നും പള്ളിയോടത്തിൽ അങ്ങനെ കയറ്റാറില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
കാരണം പള്ളിയോടം എന്ന് പറഞ്ഞാൽ വളരെ വിശുദ്ധമായ ഒന്നാണ്. അപ്പോൾ നമ്മളെ കയറ്റുന്നതിന്റെ കാരണം നമ്മൾ പാർത്ഥസാരഥിയുമായി അത്ര ബന്ധപ്പെട്ട് നിൽക്കുന്ന ചാനലായതുകൊണ്ടാണ്.
അതെ അതെ,
വേറൊരു ചാനലിനെ അവരിങ്ങനെ എന്റർടൈൻ ചെയ്യില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആചാരത്തിനും അനുഷ്ഠാനത്തിനും ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു മീഡിയ എന്നുള്ള നിലയിലാണ് അവർ ജനം ടിവിയെ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾക്ക് വേണ്ടി അവർ പ്രത്യേക സൗകര്യം ഒരുക്കി. നമ്മളും ഒന്നും ആചാരം ഒന്നും തെറ്റിച്ചില്ല. നമ്മൾ ഷർട്ടിടാതെ മുണ്ടും നേരിയത് മാത്രം ധരിച്ച് നമ്മുടെ ക്യാമറമാൻ അടക്കം അങ്ങനെയാണ് ഈ പള്ളിയോടത്തിൽ കയറിയത്. ഇത്തരത്തിലെല്ലാ ആചാരങ്ങളും പാലിച്ചുകൊണ്ടാണ് മുഴുവൻ പള്ളിയോടങ്ങളും, 52 പള്ളിയോടങ്ങളും അത്തരത്തിലാണ് കരയിൽ നിന്നും വളരെ വിശുദ്ധിയോടെ പവിത്രതയോടെ ക്ഷേത്രാചാരങ്ങൾ പാലിച്ച് എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും പാലിച്ചാണ് ഓരോ പള്ളിയോടങ്ങളും ഓരോ കരകളിൽ നിന്നും പുറപ്പെടുന്നത്. അത് വെറ്റ പുകയിലൊക്കെ നൽകി നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചാണ് ഓരോ പള്ളിയോടങ്ങളും പുറപ്പെടുന്നത്. ഗൗതം,
അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അഭിമാനത്തിന്റെ നിമിഷമാണ്. അത് ശബരിമലയാണെങ്കിലും പാർത്ഥസാരഥിയുടെ Aranmula ആണെങ്കിലും ശ്രീരാമന്റെ അയോധ്യ ആണെങ്കിലും അവിടെയൊക്കെ നമുക്ക് വലിയ പരിഗണന ജനം ടിവിക്ക് ലഭിക്കുന്നത് ധർമ്മ സംരക്ഷണത്തിന്റെ പാതയിൽ നമ്മൾ ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാകും. ഭാവിയിലും അത്തരം നിലപാടുകൾ നമ്മുടെ സ്ഥാപനം സ്വീകരിക്കുമെന്ന അടിയുറച്ച വിശ്വാസം ദേശീയ പ്രസ്ഥാനങ്ങൾക്കും ദേശീയതയോടും ഹിന്ദുത്വത്തോടും ചേർന്ന് നിൽക്കുന്ന ആളുകൾക്കുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഈ ദിവസങ്ങളിലൊക്കെ ഈ ഭഗവത് ചൈതന്യം കുടികൊള്ളുന്ന ഈ പള്ളിയോടത്തിലൂടെയൊക്കെ യാത്ര ചെയ്യാൻ കഴിയുന്നത്. എന്തായാലും ഇടശ്ശേരിമല എന്ന ഈ ആതിഥേയത്വം വഹിക്കുന്ന, ഈ പവിത്രമായ ജലോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്ന, ഒപ്പം ഈ മഹാക്ഷേത്രം നിലകൊള്ളുന്ന കരയാണ് ഇടശ്ശേരിമല. ആ ഇടശ്ശേരിമല പള്ളിയോടത്തിലൂടെ ഞങ്ങളിപ്പോൾ ഈ ഫിനിഷ് പോയിന്റ് ആണ് ശരിക്കും പറഞ്ഞത്. സത്രക്കടവിനോട് ചേർന്നുള്ള സ്ഥലമാണ്. ഏതാണ്ട് 1:30 ഇവിടെ നിന്നാണ് ജലഘോഷയാത്ര ഇനി ആരംഭിക്കാൻ പോകുന്നത്. ഇവിടേക്ക് ഈ 52 പള്ളിയോടങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഈ സത്രക്കടവ് എന്ന് പറഞ്ഞ ഈ ഫിനിഷിംഗ് പോയിന്റിൽ നിന്നും നേരെ ആ നിക്ഷേപമാലി, അതായത് ഇവിടെ നിന്ന് ഏതാണ്ട് 1.7 കിലോമീറ്റർ ദൂരത്തേക്ക് പള്ളിയോടങ്ങൾ തുഴയെറിഞ്ഞ് ഘോഷയാത്രയായി അവിടേക്ക് പോകുകയാണ്. അതിനുശേഷം പിന്നീടൊരു 3:30 ആ മത്സരം ആരംഭിക്കുകയായി. ഇപ്പോൾ പമ്പയുടെ തീരത്തേക്ക് ആളുകളൊക്കെ എത്തി തുടങ്ങുന്നതേ ഉള്ളൂ. കാഴ്ചക്കാരെ സംബന്ധിച്ച് ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാകും കൂടുതലായിട്ട് പമ്പയുടെ തീരത്തേക്ക് എത്തി തുടങ്ങുന്നത്. പക്ഷേ നല്ല വെയിലുണ്ട്.
തീർച്ചയായും തീർച്ചയായും ശ്രീകൃഷ്ണ ഭഗവാനുമായി ഏറ്റവും ബന്ധപ്പെട്ട ഒരു ദേശം കൂടിയാണ്. 6 മുളയിൽ കെട്ടിയ ആ ചെങ്ങാടത്തിൽ ഭഗവാൻ ഇങ്ങോട്ടേക്ക് എത്തി എന്നുള്ള ഐതിഹ്യത്തിലാണ് 6 മുള, അതാണ് ആറന്മുളയായി മാറിയത്. അങ്ങനെ പാർത്ഥസാരഥിയുടെ സാന്നിധ്യമുള്ള പഞ്ചപാണ്ഡവരിൽ അർജുനൻ പണി കഴിപ്പിച്ച ക്ഷേത്രം, അർജുനന്റെ പിറന്നാൾ ഉത്രട്ടാതി, ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനം, ആ ദിനത്തിലാണ് ഈ ജലോത്സവം നടക്കുന്നത്. ഭഗവാന് തിരുവോണ സദ്യ എത്തിച്ച തിരുവോണത്തോണിക്ക് അകമ്പടി പോയ പള്ളിയോടങ്ങൾ പിന്നീട് ജലോത്സവത്തിൽ അണിനിരക്കുകയായിരുന്നു. അത് നേരത്തെ ഗൗതം പറഞ്ഞ പോലെ വളരെ അത് ശുഷ്കിച്ച് 28 പള്ളിയോടങ്ങളായി ചുരുങ്ങിപ്പോയി. പിന്നീട് വീണ്ടും ഓരോ കരകളും പുനരുദ്ധാരണം നടത്തി ലക്ഷങ്ങൾ ചെലവാണ്. ഇപ്പോൾ നമ്മളോട് പള്ളിയോട സേവാ സംഘംകാർ പറയായിരുന്നു, ഒരു പുതിയ പള്ളിയോടം ഇറക്കണമെങ്കിൽ 70-80 ലക്ഷം രൂപ ചെലവാണ്.
അതിന് വലിയ ഇതൊന്നും സർക്കാർ കൊടുക്കുന്നുമില്ല, സംസ്ഥാന സർക്കാർ.
അതെ അതെ, വളരെ ചുരുങ്ങിയ സഹായം മാത്രമാണ് സർക്കാർ കൊടുക്കുന്നത്. അതുകൊണ്ട് നെഹ്റു ട്രോഫിക്ക് കൊടുക്കുന്ന ഒരു പരിഗണന നമ്മുടെ ഈ പള്ളിയോടങ്ങൾക്ക് ഈ ജലോത്സവത്തിന് നൽകുന്നില്ല എന്നുള്ള ഒരു സങ്കടകരമായ കാര്യവും അവർ പങ്കുവച്ചു. എന്നിട്ടും 52 കരകളിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ് പള്ളിയോട്. ഇത് കൂടുതൽ കരകൾ ഇനിയും പള്ളിയോടം പണിയാൻ തയ്യാറാണ്. പക്ഷേ പള്ളിയോട സേവാ സംഘം അത് അനുവദിക്കുന്നില്ല. കാരണം പിന്നീട് സംഘാടനം വളരെ ബുദ്ധിമുട്ടായി തീരും, അല്ലേ? അങ്ങനെയല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. മാത്രമല്ല ഇപ്പോൾ പമ്പയിൽ ജലനിരപ്പും അത്യാവശ്യമുണ്ട്. ഒരു കാലത്തൊക്കെ ഈ വെള്ളമില്ലാത്തത് കൊണ്ട് Vallamkali മാറ്റി വെച്ച അവസ്ഥയൊക്കെ ഒരു സമയത്തുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്നിപ്പോൾ ജലനിരപ്പ് അത്യാവശ്യമുണ്ട്. മാത്രമല്ല വളരെ പ്രസന്നമായ കാലാവസ്ഥയാണ് വിനോദ്. ചില ഘട്ടങ്ങളിൽ ഓർമ്മയില്ലേ ഈ വെള്ളം കൂടിയതിനെ തുടർന്ന് ജലമേള മാറ്റി വെച്ച സംഭവങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര വിഷമം ഉണ്ടാകുന്ന
പ്രളയം ഒക്കെ ഉണ്ടായ സമയത്ത്, അതുപോലെ തന്നെ വെള്ളം ഭയങ്കരമായി കൂടിയ സമയത്ത് വള്ളങ്ങൾ നിയന്ത്രിക്കാൻ കഴിയില്ല, വള്ളങ്ങൾ പെട്ടെന്ന് മറിയുന്നു, അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നു. അങ്ങനെ നാമമാത്രമായി പോലും ജലോത്സവം നടന്നിട്ടുണ്ട്.
പിന്നെ പ്രളയ കാലഘട്ടം.
പ്രളയകാലം, പെരുമഴക്കാലം ഉണ്ടായിട്ടുണ്ട്. ഉത്രട്ടാതിക്ക് പെരുമഴക്കാലം ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ അപ്പോഴും തിരുവോണത്തോണി വരുന്നുണ്ടായിരുന്നു.
തിരുവോണത്തോണി വരുന്നുണ്ടായിരുന്നു. ആചാരത്തിന് ഒരു ഭംഗവും വരാതെ തിരുവോണത്തോണി വരുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ. അങ്ങനെ നമ്മുടെ യാത്ര തിരിച്ച് സത്രക്കടവിൽ, നമ്മൾ എവിടെ നിന്നാണോ ഇടശ്ശേരിമലയിൽ യാത്ര ആരംഭിച്ചത് അവിടേക്ക് തന്നെ എത്തുകയാണ്. നമ്മൾ പമ്പാ നദിയിലൂടെ, നേരത്തെ വിനോദ് സൂചിപ്പിച്ചതുപോലെ ഈ പമ്പാ നദിയിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ 6 മുളകളുള്ള ചെങ്ങാടത്തിൽ വരുന്ന ഘട്ടത്തിൽ, ഈ നദിയിലൂടെ സഞ്ചരിക്കുന്ന ഘട്ടത്തിൽ വിളക്കുമാടം എന്നൊരു പ്രദേശത്ത്, ഈ തീരത്ത് തന്നെ ഒരു വിളക്കുമാടം കാണുകയും അവിടേക്ക് ഭഗവാൻ എത്തുകയും അവിടെ ഭഗവാന്റെ ചൈതന്യം അറിഞ്ഞതിന് ശേഷം ജനങ്ങൾ, പഞ്ചപാണ്ഡവർ പിന്നീട് ഈ ക്ഷേത്രം നിർമ്മിച്ചു എന്നതാണ് ആറന്മുള ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ ഐതിഹ്യം എന്ന് പറയുന്നത്. വിനോദ്, അപ്പോൾ നമ്മുടെ ഈ യാത്ര ഏതാണ്ട് അവസാനിക്കുകയാണല്ലേ? നമ്മൾ സത്രക്കടവിലേക്ക് തിരിച്ച് എത്തിയിരിക്കുകയാണ് കൃഷ്ണരാജ്. ഇനിയിപ്പം അല്പസമയത്തിനകം തന്നെ, അതായത് നമ്മൾ ഈ യാത്ര ചെയ്യുന്ന ഇടശ്ശേരിമല ഉൾപ്പെടെയുള്ള പള്ളിയോടങ്ങൾ ഇനിയും സജ്ജമാവുകയാണ്. നമുക്ക് അതുകൊണ്ട് തന്നെ ഇനിയും പുറത്തേക്ക് ഇറങ്ങേണ്ടതുണ്ട്. ഇനിയും മത്സരത്തിന്റെ ആ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നു. ജലഘോഷയാത്ര ആരംഭിക്കാൻ പോകുന്നു. അതിനാൽ നമ്മുടെ യാത്ര വീണ്ടും സത്രക്കടവിൽ അവസാനിച്ചിരിക്കുകയാണ്.
ഗൗതം, വിനോദ് വലിയ ആവേശത്തിലാണ്. കൃത്യമായി എല്ലാ കാര്യങ്ങളും ഐതിഹ്യവും ആചാരങ്ങളും ഒക്കെ പഠിച്ച് കൃത്യമായി ഗൗതമിനൊപ്പം കാര്യങ്ങൾ പറയുന്നുണ്ട്. വിനോദിനെ ഈ പള്ളിയോട സംഘങ്ങളുടെ കൂടെ നിൽക്കാൻ അനുവദിക്കരുത്, തിരിച്ചിങ്ങ് കൊണ്ടുവരണം. വിനോദ് അത്രമേൽ ആവേശത്തിലാണ്.
അതെ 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 അതെ, രാവിലെ മുതൽ അങ്ങനെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണ്.
ശരി, വരാം, ആവേശത്തിലേക്ക് വരാം.